Hi friends, welcome back to Sangeetha Fashion. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ക്രിസ്തുമസ് കളക്ഷനാണ് കേട്ടോ. ഏറ്റവും ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ കുർത്തീസ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് എ ലൈനിൽ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ വൈറ്റ് ആൻഡ് റെഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവും വന്നിട്ടുണ്ട്, പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും അഫോർഡബിൾ പ്രൈസ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് ബുട്ടാസ് ആണ് കേട്ടോ. ഇതിൽ നിറയെ സിക്സ് ആക്ക് ആയിട്ടാണ് ഇതിന്റെ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. പാനൽ കട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ത്രീ പീസ് പാനലാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ്. ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. Medium to three X L sizes available ആണ്. നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങൾ ചെയ്തു തരും. ഈ ഒരു കുർത്തിയുടെ നെക്ക് വന്നിട്ടുള്ളത് ഇതുപോലൊരു ഡിസൈൻ നെക്കാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഡിസൈൻ വേണ്ട, പ്ലെയിൻ നെക്കായിട്ട് റൗണ്ട് നെക്കായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്തു തരാം. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്തു തരും കേട്ടോ. ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടും. Medium to three X L sizes available ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീഡിയം വേണം, എത്ര ഡബിൾ എക്സ് എൽ വേണം, അങ്ങനെ ആ ഒരു ക്വാണ്ടിറ്റി മാത്രം പറഞ്ഞു തന്നാൽ മതി കേട്ടോ. ഏതൊരു മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിലും അത് പറഞ്ഞു തന്നാൽ മതി. ഈ ഒരു മോഡൽ നെക്ക് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നെക്ക് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവിലും വന്നിട്ടുണ്ട്, പഫ് സ്ലീവും വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സിൽ നിങ്ങളുടെ അടുത്ത് ഡെലിവറി എത്തിയിരിക്കും. ക്രൈപ്പ് ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ള് ലൈനിങ്ങിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവും ഫുൾ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. പ്ലെയിൻ ജോർജറ്റ് അല്ല വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ഒരു സിക്സ് ആക്ക് ആയിട്ടുള്ള ബുട്ടാസ് വന്നിട്ടുണ്ട്. ഈ ഒരു നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു നെക്കിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ വൈറ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. സ്ലീവും വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ വരും കേട്ടോ. ടൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. കുറച്ച് വലിയ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ടൈ ഉപയോഗിച്ച് ടൈ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ടൈ വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കി തരാം കേട്ടോ. ഇപ്പോൾ medium to three X L sizes available ആണ്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തിച്ചു തരാം കേട്ടോ. ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇനി ഇതിൻ്റെ ഒരു പഫ് സ്ലീവും കൂടെ നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ടതില്ല. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു അടിപൊളി ക്രിസ്മസ് കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. ഏറ്റവും ലോ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളൂ. അപ്പം ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ഒരു പഫ് സ്ലീവ് നമുക്ക് കാണാം അല്ലേ.
പഫ് സ്ലീവ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. എല്ലാം വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് സൈസിൽ എത്ര പീസ് വേണം എന്നുള്ളത് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ ഇരുന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിൽ ടോപ്പുകൾ എത്തും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ അസോസിയേഷൻ്റെ ഒക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സ്കൂളിൽ നമ്മുടെ അടുത്തുള്ള ടീച്ചേഴ്സൊക്കെ വാങ്ങി പോകുന്നുണ്ട് കേട്ടോ, സ്കൂളിലെ പരിപാടികൾക്കൊക്കെ ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വൈറ്റ് നമുക്ക് കാണാം. അടുത്തത് വരുന്നത് പ്യുവർ വൈറ്റിലാണ്. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. റെഡ് പൈപ്പിംഗ് കൊടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്, നെക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് നെക്ക് കാണാൻ. മെറ്റീരിയൽ വരുന്നത് ദാ ഇതുപോലെ സിക്സ് ആക്ക് ആണ്. നല്ലൊരു കുലുകുലുന്നിനുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കയ്യിലെടുത്താൽ നല്ലൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസും ലാർജ് ആണ്. അപ്പൊ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പഫ് സ്ലീവും കൂടെ നോക്കാനുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള കുർത്തിയാണ്. അപ്പൊ നമുക്കതും കൂടെ നോക്കാം. വൈറ്റിൽ പഫ് സ്ലീവ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. പ്യുവർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. നെക്കിൽ വന്നിട്ടുള്ളത് ആ ഒരു റെഡ് പൈപ്പിംഗ് കൊടുത്തിട്ട് ഇതുപോലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് വേണ്ട, റൗണ്ട് നെക്ക് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. എല്ലാം ബാക്കിൽ ടൈ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ടൈ വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്തു തരാൻ പറ്റും. ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഡെലിവറി എത്തിക്കുക കേട്ടോ. എത്ര പീസ് വേണം, ഏതൊക്കെ സൈസ് വേണം എന്നുള്ളത് മാത്രം ഞങ്ങൾ അറിയിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സ്ലിറ്റ് കുർത്തി വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു ഫൈവ് ഡേയ്സ് ഡിലേ വരും കേട്ടോ. ഇപ്പോൾ ഇത് മാനുഫാക്ചറിങ് കഴിഞ്ഞതാണ്, അതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം. അപ്പോൾ ആ ഒരു ചെറിയ ഡിലേ വരും. ഫോട്ടോസ് ഒന്നും ആരും ചോദിക്കരുത് കേട്ടോ, ഫോട്ടോസ് ഇല്ല. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് എത്ര ക്വാണ്ടിറ്റി വേണം, എത്ര സൈ ഏതൊക്കെ സൈസുകൾ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരാം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.